മാനത്ത് വടിവൊത്ത മഴവില്ലു കണ്ടാൽ മതിമറന്നാടുന്ന മയിലിന്റെ അഴകിൽ ചിറകനക്കാതെ ചിത്രം വരയ്ക്കുന്ന പറവയുടെ മനമതിൽ ചൊരിയും മുഗ്ധതയാണെന്റെ ജീവൻ.
സുജിത് സാറേ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് ആൽബങ്ങൾ കണ്ടിട്ടുണ്ട് RC Sujith Kumar എന്നുള്ളൊരു പേര്. മനോഹരമായ വരികൾ, മനോഹരമായ ഒരുപാട് ഗാനങ്ങൾ, അതോടൊപ്പം തന്നെയാണ് ഒരുപാട് കവിതകളും അങ്ങ് എഴുതിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കവിത കേൾക്കുക, ഈ പാട്ട് വിശേഷങ്ങൾ അറിയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. എത്ര ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട് നിലവിൽ?
ആൽബം 20 ആൽബം ചെയ്തിട്ടുണ്ട്. ആൽബം സോങ്
എല്ലാം ഭക്തി, അതെ അല്ലേ, ഭക്തിഗാനങ്ങളാണോ നിലവിൽ കൂടുതൽ?
കൂടുതലും ഭക്തിഗാനങ്ങൾ, പിന്നെ അല്ലാത്ത ഒന്ന് രണ്ട് മറ്റ് തരത്തിലുള്ള സോങ്ങുകൾ നാലഞ്ചെണ്ണം ചെയ്തിട്ടുണ്ട്.
ആരൊക്കെ നമ്മുടെ ഈ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്?
മധു ബാലകൃഷ്ണൻ പാടിയിട്ടുണ്ട്, MG Sukumar, KS Chithra, Chithra Arun, അങ്ങനെ തുടങ്ങിയ കുറച്ച് പേരെ. ബിജോയ്, ഏറ്റവും കൂടുതലും ബിജോയിയായിട്ടാണ് നമ്മളിവിടുത്തെ Bijoy P Jacob.
Bijoy P Jacob, Bijoy P Jacob അല്ലേ? ശരിക്കും സ്വദേശം എവിടാണ്?
സ്വദേശം തിരുവനന്തപുരം ജില്ല.
തിരുവനന്തപുരത്ത് നിന്ന് ശരിക്കും ഇടുക്കിയിലേക്ക് എത്തി രാജാക്കാടിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിയായി മാറി. അങ്ങനെ വന്നപ്പോഴാണെന്ന് തോന്നുന്നു കൂടുതലും സാഹിത്യവുമായിട്ട് ബന്ധം കൂടുതലായി എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും കൂടുതൽ ഇവിടത്തെ ഈ ഒരു പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെടുത്തി കൂടുതൽ കവിതകളും പാട്ടുകളും എഴുതാൻ സാധിച്ചത് ഈ നാട്ടിൽ വന്നതിന് ശേഷം തന്നെയാണ്.
അതിനുള്ള അവസരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടോ എഴുതാനൊക്കെ?
പഠനകാലത്ത് കുറച്ച് കവിതകളൊക്കെ എഴുതിയിട്ടുണ്ടെന്നല്ലാതെ കൂടുതലും ശ്രദ്ധിക്കാൻ പറ്റിയതും
ഹൈ റേഞ്ചിലേക്ക് എത്തിയപ്പോഴാണ് ഹൈ റേഞ്ച് കൂടിയത് ശരിക്കും അല്ലേ?
റേഞ്ചെന്നല്ല, കുറച്ച് കൂടുതൽ എഴുതാൻ സാധിച്ചു.
ഇപ്പം പുതിയതായിട്ട് കുറേ കവിതകൾ പലപ്പോഴായിട്ട് സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കാണാറുണ്ട്, വായിക്കാറുമുണ്ട്. അപ്പം ശരിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കവിത കേൾക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് എനിക്കുള്ളത്. ഏത് കവിതയാണ് ഇപ്പം നിലവിൽ ചൊല്ലുന്നത്?
എനിക്കുള്ളിലൊരുയിരുണ്ട്, ആ ഉയിരിനറിയാ കയങ്ങളിലെത്താൻ കൊതിക്കുന്നു. കനിവിൻ്റെ അരുണിമയിൽ ചിറകു വിരിച്ചുണരും പക്ഷിയാം അരുമയാം ഉയിരിന്നെ നോവിക്കരുത്. കുളിരിൻ്റെ മയക്കത്തിലുറക്കിക്കിടത്തു, തളിരിൻ്റെ വാത്സല്യമതിലേകു. രാത്രി മറന്നിട്ടു പോയോരന്നവും പേറി പുലരിക്കുരുകിത്തീർക്കുവാനാകാതെ വാസന്തമണിച്ചെപ്പിൻ ഉറവിടമായോരു പൂന്തളിരിന്നു നൽകി. ആ പൂവിൻ ഇതൾ തുമ്പിൽ ഹിമകണം ചിരി തൂകി നിൽക്കവേ അതിൽ പകരും ചെറുപുഷ്പമാണെന്റെ ഹർഷം.
മാനത്ത് വടിവൊത്ത മഴവില്ലു കണ്ടാൽ മതിമറന്നാടുന്ന മയിലിന്റെ അഴകിൽ ചിറകനക്കാതെ ചിത്രം വരയ്ക്കുന്ന പറവയുടെ മനമതിൽ ചൊരിയും മുഗ്ധതയാണെന്റെ ജീവൻ. ഇനിയും ഇനിയും എന്നിങ്ങനെ അകിടൂറ്റിയൂറ്റി നുണഞ്ഞിറക്കും കിടാവേ, നിന്നിലുയിർക്കുന്ന ലഹരിയാണെന്റെ ജീവൻ. ശ്രുതിമധുരമാണീ സംഗീതമെങ്കിലും ഇന്നതിൻ തെളിമയിൽ നിഴലു പടരുന്നു. കാലമെന്നിലിടറിക്കുരുങ്ങുന്നു, കാണാ കയങ്ങൾ തേടുന്നു, കാഴ്ചകൾക്കും അപ്പുറത്തപ്പുറത്തെനിക്കും ഉള്ളിലൊരുയിരുണ്ട്.
സുജിത് സാറിൻ്റെ കവിതകൾ സോഷ്യൽ മീഡിയകളിൽ നിറയെ വായിക്കപ്പെടുന്നുണ്ട്. ശരിക്കും പുസ്തക രൂപത്തിൽ കവിതകൾ ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പുസ്തക രൂപത്തിൽ ഇതുവരെ അങ്ങനെ ഒരു കവിതാ സമാഹാരമോ അങ്ങനെ ഏതെങ്കിലും പേരിലോ ഇതുവരെ പബ്ലിഷ് ചെയ്യുന്ന രീതിയിൽ ഇറങ്ങിയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ അനുമതി വാങ്ങാതെ ചെയ്യാൻ കഴിയില്ല. അപ്പം അതിൻ്റെ ഞാൻ എന്തായാലും അത് ആലോചിക്കുന്നുണ്ട്. അത് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉടനെ പുതിയ ആൽബങ്ങൾ കാര്യങ്ങളുണ്ടോ ഇനി?
ആൽബം ഇനി അടുത്ത കാലത്ത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല. എന്നാലും അതിനെപ്പറ്റി ഉള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാര്യങ്ങളെല്ലാം നടക്കുന്നു.
നിശയിലെന്തിനീ നിശാഗന്ധികൾ നിശ്വാസമോടു മങ്ങി നിൽപ്പൂ, വിശ്വകലാലയം വിശ്രുതമാക്കും വിശ്വസൗഗന്ധികങ്ങളല്ലോ നിങ്ങൾ, വിശ്വസൗഗന്ധികങ്ങളല്ലോ. നിശയിലെന്തിനീ നിശാഗന്ധികൾ നിശ്വാസമോടു മങ്ങി നിൽപ്പൂ. കുഞ്ഞിളം പൂവേ നിന്നെ തഴുകുവാൻ താരാട്ടു പാട്ടുമായി തെന്നൽ വന്നു. കുഞ്ഞിളം പൂവേ നിന്നെ തഴുകുവാൻ താരാട്ടു പാട്ടുമായി തെന്നൽ വന്നു. മെല്ലെ നോക്കൂ നീ വെൺതിങ്കളുദിച്ചിടുന്നു, രമ്യരാഗ മോഹങ്ങളാൽ ആനന്ദമാകുന്നു.
മിഴിയെ തഴുകുമ്പോൾ ആ മിഴി അനുകമ്പയലിയുമ്പോൾ ആലോലമല്ലാതൊരു താരാട്ടു വേറില്ല, ആലോലമല്ലാതൊരു താരാട്ടു വേറില്ല. ഈ നിത്യനിദാന നിലാവിനെ, ഈ നിത്യനിദാന നിലാവിനെ നീ മറന്നതോ അകന്നതോ? ഈ നിത്യനിദാന നിലാവിനെ നീ മറന്നതോ അകന്നതോ? നിർനിമേഷമേ നിലാവെളിച്ചവും വാനിലെ പൊയ്കയും എന്നും എന്നും സാന്ത്വനമാകും, നിനക്കെന്നും സാന്ത്വനമാകും. ഈ നിത്യനിദാന നിലാവിനെ നീ മറന്നതോ അകന്നതോ? നിർനിമേഷമേ നിലാവെളിച്ചവും വാനിലെ പൊയ്കയും എന്നും എന്നും സാന്ത്വനമാകും, നിനക്കെന്നും സാന്ത്വനമാകും, നിനക്കെന്നും സാന്ത്വനമാകും.